കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലായി UDFന്റെ അക്കൗണ്ടിൽ മത്സരിച്ച് UDFന് ഒരു രീതിയിലും നേട്ടം കൊയ്തു കൊടുക്കാൻ ഒരു ശ്രമവും നടത്താത്ത പാർട്ടിയാണ് RSP. NK പ്രേമചന്ദ്രന് വ്യക്തിപരമായി കഴിഞ്ഞ 3 തവണയായി ലോക്സഭയിലേക്ക് ജയിക്കുന്നതൊഴിച്ചാൽ നിയമസഭയിലേക്ക് RSPയുടെ പെർഫോമൻസ് ശരാശരിയിലും താഴെയാണ്. ആ RSP ആണ് ഇപ്പോൾ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നത്. കൊല്ലം ജില്ലയിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന് UDFനോട് വാശി പിടിക്കുന്നു. അവർക്ക് മട്ടന്നൂരിലെ നിലവിലെ സീറ്റ് അത് ഇനി മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. നമുക്കറിയാം, കഴിഞ്ഞ തവണ RSP മത്സരിച്ച മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ അവിടെ ഇല്ലിക്കൽ അഗസ്റ്റിയെ 60,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് KK Shailaja നിയമസഭയിലേക്ക് എത്തിയത്. RSPക്ക് വളരെ ദുർബലമായ മേഖലയാണ് മട്ടന്നൂർ. എന്നാൽ RSP ആവശ്യപ്പെടുന്നത് കൂടുതൽ സീറ്റുകൾ കൊല്ലം ജില്ലയിൽ തരണം, പ്രത്യേകിച്ചും കൊല്ലം നിയോജക മണ്ഡലം ഉൾപ്പെടെ നിരവധിയായ സീറ്റുകൾ അധികമായി ചോദിക്കാൻ RSP തയ്യാറാവുകയാണ്. കൊല്ലം കോർപ്പറേഷനിലും കൂടുതൽ വാർഡുകൾ മത്സരിക്കാൻ തങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ RSPയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ, അതായത് നിയമസഭയിലെ പെർഫോമൻസ് നോക്കുമ്പോൾ വളരെയധികം ശോചനീയമാണ് അവരുടെ അവസ്ഥ. മുൻ മന്ത്രിയായിരുന്ന oommen chandy സർക്കാരിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ 2016-ലും 21-ലും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. RSPയുടെ ഉരുക്ക് കോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന NK പ്രേമചന്ദ്രന് 30,000 വോട്ടിൽ കുറയാതെ ലീഡ് കരസ്ഥമാക്കാൻ കഴിയുന്ന ചവറ എന്ന നിയോജക മണ്ഡലത്തിൽ RSPയുടെ ശക്തിദുർഗമായ ചവറയിലാണ് NK Premachandran കഴിഞ്ഞ 2 തവണയും ഇടതുപക്ഷത്തോട് തോറ്റു തുന്നമ്പാടിയത്. RSPയിൽ വലിയ രീതിയിലുള്ള പിളർപ്പിനൊക്കെ ശേഷം ലയനമുണ്ടായി. RSPയിലെ ബോൾഷെവിക് വിഭാഗം ഉൾപ്പെടെ ഷിബു ബേബി ജോൺ വിഭാഗം ഉൾപ്പെടെ ഒറ്റക്കെട്ടായി നിന്നിട്ടും കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും RSPക്ക് കേരളത്തിൽ ഒരു രീതിയിലും ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരെ ഏറ്റവും ദുർഘടം പിടിപ്പിച്ച ഘട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് RSPയിൽ പിളർപ്പുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വ്യക്തമായ ധാരണയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. NK Premachandran എന്തായിരിക്കും ഇനി മനസ്സിൽ കാണുക? NK Premachandran RSP വിട്ട് കോൺഗ്രസിലേക്ക് ചേരുമോ? അതായിരിക്കും ഇനിയുള്ള ഏക വഴി. കാരണം പ്രേമചന്ദ്രന് തന്നെ കൃത്യമായി അറിയാം, RSPയുമായി മുന്നോട്ട് പോയാൽ ഇനി യാതൊരു രീതിയിലുള്ള ഫലവുമില്ല. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗമായി നിന്നാൽ കൃത്യമായി സീറ്റുകൾ കിട്ടുകയും ചെയ്യും. RSPക്ക് സീറ്റ് കൊടുക്കാൻ സൗമനസ്യത കാണിച്ചത് തന്നെ കോൺഗ്രസ്സാണ്. 2009-ൽ N പീതാംബരക്കുറുപ്പായിരുന്നു കോൺഗ്രസിൻ്റെ MP. എന്നാൽ 2014-ൽ MA ബേബിക്കെതിരെ പീതാംബരക്കുറുപ്പിനെ നിർത്തുന്നതിന് പകരം പ്രേമചന്ദ്രനെ നിർത്തിയത് UDFന്റെ രീതിയിലേക്കാണ്. കാരണം പ്രേമചന്ദ്രനാണ് സീറ്റ് ചോദിച്ചു വാങ്ങാൻ തയ്യാറായത്. CPIM പകരമായി RSPക്ക്, ഇടതുപക്ഷത്തിന്റെ സഖ്യകക്ഷിയായ RSPക്ക് ആ സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് 2014-ൽ നീണ്ടകരയിൽ ഉൾപ്പെടെ നിരവധി മേഖലയിൽ NK പ്രേമചന്ദ്രന്റെ ഫ്ലക്സ് ഉയരുകയും എന്നാൽ CPIM അതിന് വഴങ്ങാതെ പരനാറി പ്രയോഗം ഉൾപ്പെടെ നടത്തിയത് വലിയ തോതിൽ അത് CPIM തന്നെ ദോഷമായി മാറുകയായിരുന്നു. അങ്ങനെയാണ് NK പ്രേമചന്ദ്രൻ്റെ ആദ്യ വിജയം. 37,000 വോട്ടുകൾക്കാണ് NK Premachandran നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കൊല്ലത്തെ പ്രതിനിധീകരിക്കാൻ വന്നത്. ഇതിനു മുമ്പ് 996-ൽ മത്സരിച്ച് വിജയിച്ച സാഹചര്യമുണ്ടായിരുന്നു. 2014-ലും 2019-ലും 2024-ലും തുടർച്ചയായി വിജയിച്ചു വരുന്ന NK പ്രേമചന്ദ്രൻ്റെ ആധിപത്യമൊന്നും പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSPക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്.